നമസ്കാരം, ഞാൻ doctor Parvathiraj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഓർമ്മക്കുറവും അൽഷിമേഴ്സും ആയുർവേദ ചികിത്സയും, ഇതാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പിക്. ഒരു ന്യൂറോ ഡീജനറേറ്റീവ് രോഗമാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. സാധാരണയായി ഇത് സാവധാനത്തിൽ ആരംഭിക്കുകയും പിന്നീട് മൂർച്ഛിക്കുകയുമാണ് ചെയ്യുന്നത്. സമീപകാലത്തുള്ള ചില കാര്യങ്ങൾ മറന്നു പോകുന്നതാണ് ആദ്യകാലത്തെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. തന്മാത്ര എന്ന മൂവി നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിനകത്ത് മോഹൻലാലിനെ ബാധിക്കുന്ന രോഗമാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അൽഷിമേഴ്സ് രോഗിയും അവരുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ എന്തൊക്കെയാണെന്ന് ആ മൂവിയിൽ നന്നായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിൻ്റെ ലക്ഷണങ്ങളൊന്നും അങ്ങനെ പുറത്ത് കാണുകയില്ല. ചില ലക്ഷണങ്ങൾ കണ്ടുവരുമ്പോഴാണ് ഇവർ ചികിത്സയ്ക്കായി പോകുന്നത്. മിക്കപ്പോഴും ചികിത്സയ്ക്കായി ആദ്യം എത്തുന്നത് മനഃശാസ്ത്രജ്ഞന്റെ അടുത്തോ അല്ലെങ്കിൽ വല്ല മന്ത്രവാദികളുടെ അടുത്തോ ഒക്കെ ആയിരിക്കാം. അവരുടെ പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷവും രോഗം കുറയാതെ വരികയും അത് മൂർച്ഛിക്കുകയും ചെയ്യുമ്പോഴാണ് മിക്കപ്പോഴും ആയുർവേദ ചികിത്സയ്ക്കായി ഇവർ എത്തുന്നത്. അൽഷിമേഴ്സിന്റെ ആരംഭഘട്ടത്തിൽ ശാരീരികമായി ലക്ഷണങ്ങളൊന്നും പ്രകടമായി കാണുകയില്ല. പഴയ ചില കാര്യങ്ങൾ മറന്നു പോവുക, അല്ലെങ്കിൽ ഓർത്തെടുത്ത കാര്യങ്ങളൊന്നും തന്നെ അങ്ങോട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഏറ്റവും അടുത്ത ബന്ധുക്കളെ മറന്നു പോവുക, വീട്ടിലേക്കുള്ള വഴിയും ജോലിസ്ഥലത്തേക്കുള്ള വഴിയുമൊക്കെ മറന്നു പോവുക, ഇതൊക്കെയാണ് സാധാരണയായി കാണുന്നത്. അതേപോലെ ഭാര്യയുടെയും മക്കളുടെയും പേര് മറന്നു പോവുക, അവരെ തിരിച്ചറിയാതിരിക്കുക, അങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം കാണിക്കാറുണ്ട്. പിന്നെ നിത്യം ഉപയോഗിക്കുന്ന സാധനങ്ങൾ മറന്നു, എന്ന് വെച്ചാൽ തൻ്റെ ബ്രഷ് ഏതാണെന്ന് മറന്നു പോവുക. പിന്നെ പേന എടുത്ത് കാട്ടിയിട്ട് ഇത് എഴുതാനുള്ള സാധനമാണെന്നറിയാം, പക്ഷെ ഇതിൻ്റെ പേര് പേനയാണെന്ന് അവർക്ക് പറയാൻ പറ്റുകയില്ല. അതേപോലെ തന്നെ ഓർമ്മക്കുറവ് മൂലം ഇവർ പല അബദ്ധങ്ങളും ചെന്ന് ചാടാറുണ്ട്, അതുവഴി പരിഹാസ്യരാകാറുമുണ്ട്. പിന്നെ പെട്ടെന്ന് സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ കൊണ്ടും വൈകല്യങ്ങൾ കൊണ്ടും വിവേകമില്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളൊക്കെ കാരണം ഇവരെ മാനസിക രോഗി എന്ന് മുദ്രകുത്തപ്പെടാറുണ്ട്. പലതരം രോഗങ്ങൾ കാരണവും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഓർമ്മക്കുറവുണ്ടാകാം. ഈ ഓർമ്മക്കുറവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അൽഷിമേഴ്സ് എന്ന് പറയുന്നത്. മരിച്ച തലച്ചോറുമായി ജീവിക്കുന്ന ഒരാൾ എന്നാണ് അൽഷിമേഴ്സ് രോഗിയെക്കുറിച്ച് പറയുന്നത്. നശിച്ചുപോയ നാഡീകോശങ്ങളെ പുനർജീവിപ്പിക്കാൻ ഒരു ശാസ്ത്രത്തിനും സാധ്യമല്ല. അപ്പോൾ ഒരു വൈദ്യശാസ്ത്രത്തിനും ഇതിനുള്ള ചികിത്സയുമില്ല. പക്ഷെ ആയുർവേദ ചികിത്സയിലൂടെ ഈ അസുഖത്തെ ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്താനാകും. അതുവഴി പിന്നീടുള്ള കോംപ്ലിക്കേഷനെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. ഒന്ന് മനസ്സിലാക്കുക, തലച്ചോറിലെ നശിച്ച കോശങ്ങളെ പുനർജീവിപ്പിക്കുക എന്നത് അസാധ്യമാണ്. അതിന്റെ പ്രവർത്തനം വീണ്ടെടുക്കാൻ ഒരിക്കലും സാധ്യമല്ല. എന്നാൽ നഷ്ടപ്പെടാതെ അവശേഷിക്കുന്ന കോശങ്ങൾക്ക് ആയുർവേദ ചികിത്സയിലൂടെ സെല്ലിന്റെ അഡാപ്റ്റേഷൻ രീതിയിലൂടെ അവരുടെ ശക്തി മെച്ചപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. രോഗികളുടെ റിപ്പോർട്ടുകളൊക്കെ നോക്കിയതിന് ശേഷം മാത്രമാണ് ചികിത്സ തീരുമാനിക്കുന്നത്. അപ്പോൾ ആയുർവേദത്തിൽ പലതരം ചികിത്സകളുണ്ട്. അപ്പോൾ പലതരം കഷായങ്ങൾ വെച്ചിട്ടുള്ള ധാര ചെയ്യാറുണ്ട്, തക്രധാര, പിന്നെ പലതരം തൈലങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പിച്ചു, ശിരോ പിച്ചു, അതേപോലെ തല പൊതിച്ചിൽ, അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നെയ്യ് സേവിക്കുക, നസ്യം മുതലായ കർമ്മങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പിന്നെ മേദ്യമായിട്ടുള്ള ഔഷധങ്ങൾ ഉള്ളിൽ കഴിക്കാൻ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ചികിത്സകളെല്ലാം തന്നെ വിദഗ്ധരായ ആയുർവേദ ഡോക്ടറുടെ നേതൃത്വത്തിൽ മാത്രമാണ് ചെയ്യേണ്ടത്. അതേപോലെ ഈ അസുഖത്തെ നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടി ചിലതരം വ്യായാമങ്ങൾ ചെയ്യാവുന്നതാണ്. ഭൗതിക വ്യായാമങ്ങളുണ്ട്, പിന്നെ പോഷകപ്രദമായ ആഹാരങ്ങൾ കഴിക്കാവുന്നതാണ്. അതേപോലെ സ്ട്രെസ് കുറയാൻ വേണ്ടിയിട്ടുള്ള ചില മെഡിറ്റേഷൻ, യോഗ മുതലായ കാര്യങ്ങളും ചെയ്യാവുന്നതാണ്. കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുകയാണെങ്കിൽ അത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ സഹായിക്കുകയും അതുവഴി ഈ രോഗത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാവുകയും ചെയ്യും. അതേപോലെ പോഷകപ്രദമായ ആഹാരങ്ങൾ, അതായത് ഒമേഗ-3 അല്ലെങ്കിൽ തവിട് കളയാത്ത ധാന്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതേപോലെ തന്നെ ഭൗതിക വ്യായാമങ്ങൾ, അതായത് പദപ്രശ്നങ്ങളും പിന്നെ മെമ്മറി കൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒത്തിരി ഗെയിംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പരിശീലിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഇതിനെ നിയന്ത്രിക്കാനാകും. അതേപോലെ തന്നെയാണ് ഈ സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പലതരം മെഡിറ്റേഷനുകളും യോഗകളും ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ സ്ട്രെസ് ഉണ്ടാക്കുന്ന ഹോർമോണായ കോർട്ടിസോൾ മുതലായവയെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. അൽഷിമേഴ്സ് രോഗത്തെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ മറ്റുള്ളവർക്കായി ഇത് ഷെയർ ചെയ്യുക. എന്തെങ്കിലും കമൻറ്റുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ആഴ്ച മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.